അപ്പോൾ ഇതാണ് നാറാണത്ത് ഭ്രാന്തൻ്റെ പ്രതിമ. ഏകദേശം പതിനെട്ട് അടി ഉയരമുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. ഈ ആലുമരത്തിലാണ് നാറാണത്ത് ഭ്രാന്തനെ ചങ്ങലക്കിട്ടത്. ഭ്രാന്താചലത്തിന് താഴെ മൂന്ന് ഗുഹകളുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. സോ അതെന്തായാലും പോയി നോക്കാം. അത് പിശാചുക്കൾ ഉണ്ടാക്കിയെന്നും പറയുന്നുണ്ട്. ദേവി പ്രത്യക്ഷപ്പെട്ട സമയത്ത് ഒൻപത് കാൽപ്പാടുകൾ ഉണ്ടായിരുന്നു. ആ കാൽപ്പാടിൽ ഒരു കാൽപ്പാടിൽ ഇപ്പോഴും വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. ആ വെള്ളം ആണ് ഇവിടെ വരുന്ന ആൾക്കാർ. പാറയിലുള്ള ചെറിയ ഹോളാണ്, പക്ഷെ ഇതിനകത്ത് വെള്ളം വന്നുകൊണ്ടേയിരിക്കുന്നതാ. പക്ഷെ ഇത് എവിടെ നിന്ന് വരുന്നൊരു ഐഡിയ ഇല്ല. നോക്കി, ഇത് മുകളിൽ നിന്നൊന്നും വരാൻ ചാൻസ് ഇല്ല. എവിടെ നിന്ന്. പന്ത്രണ്ട് മക്കളെ പെറ്റൊരമ്മേ, അതിൽ മക്കളിൽ ഞാനാണു ഭ്രാന്തൻ. ഈ പാട്ട് കേട്ടിട്ടുണ്ടോ? പറയപറ്റ പന്തിരുകുലം. അതായത് ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഞാൻ നിൽക്കുന്നത് രായിരനെല്ലൂർ നമ്മുടെ നാറാണത്ത് ഭ്രാന്തൻ്റെ മലയുടെ ഫ്രണ്ടിലാണ്. ഈ കാണുന്ന വഴിയാണ് നമ്മൾ പോകേണ്ടത് കേട്ടോ. സോ ഏകദേശം നാനൂറ്റി ഇരുപത്തി രണ്ട് സ്റ്റെപ്പുകളുണ്ട്, പടികളുണ്ട്. അപ്പോൾ ഇത് ചവിട്ടി കയറിയിട്ട് വേണം നമ്മളതിന് മുകളിലെത്താൻ. സോ ഇതിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം പോകുന്ന വഴിയെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ മച്ചാന്മാർ, ഇതാണ് രായിരനെല്ലൂർ മലയിൽ ഭഗവതി ക്ഷേത്രം. ഇവിടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എഴുതി വെച്ചിട്ടുണ്ട്. രാവിലെ എട്ട് മണി മുതൽ അഞ്ച് മണി വരെയാണ് ഉള്ളത്. പക്ഷേ രാവിലെ ആറ് മണി മുതൽ എട്ട് മണി വരെ പൂജ ഉണ്ടായിരിക്കും. അപ്പോൾ പൂജ കഴിഞ്ഞതിന് ശേഷം, അതായത് എട്ട് മണിക്ക് മുമ്പ് വരികയാണെങ്കിൽ നമുക്കിതിന് മുകളിൽ കയറി പോകാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ എട്ട് മണിക്ക് ശേഷം വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പെർമിഷൻ എടുക്കണം കേട്ടോ. പെർമിഷൻ പെർമിഷൻ എടുക്കുന്ന തൊട്ടിപ്പുറത്ത് തന്നെ ഒരു വീടുണ്ട് അവരുടെ. അപ്പോൾ അവിടെ പെർമിഷൻ എടുത്താൽ ഇതിനകത്ത് നമുക്ക് കയറി പോകാൻ പറ്റുള്ളൂ. സോ ആദ്യത്തെ സ്റ്റെപ്പ് കേട്ടോ. ഇവിടെ നിന്ന് മുതൽ നമ്മൾ കയറി പോവുകയാണ്. ഏകദേശം നാനൂറ്റി എഴുപത്തിരണ്ടോ ഇരുപത്തിരണ്ടോ സ്റ്റെപ്പുകളുണ്ട്. സോ എന്തായാലും ഫുൾ സ്റ്റെപ്പുകളൊന്നും ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ മച്ചാന്മാരെ, ഇതൊരു അനുഭവം തന്നെയാണ്. കാരണം വെച്ചാൽ ഞങ്ങൾ രാവിലെ പാലക്കാട്ടിൽ നമ്മൾ കൊല്ലംകോട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങിയതാണ്. സോ ഏകദേശം പാലക്കാട് നമ്മൾ കൊല്ലംകോട്ടിൽ നിന്ന് അവിടെ നിന്ന് രണ്ടര രണ്ടര മണിക്കൂറുണ്ട് കേട്ടോ നമുക്ക് ട്രാവലിംഗ്. നേരത്തെ വന്നതാണ്. സോ ഇവിടെ എത്തുമ്പോൾ പതിനൊന്നേ മുക്കാലായി. സോ ഒരു മഴയൊക്കെ, ചെറിയ മഴയൊക്കെ പെയ്തുകൊണ്ട് കാണാൻ നല്ല ഭംഗിയാണ്. ഫുൾ പച്ചപ്പ് കാണാൻ നല്ല പൊളിയാണ്. സോ നമ്മളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതവിടെ ഈ കാണുന്നത് കണ്ടല്ലോ, ഇതിപ്പോൾ കോൺക്രീ കോൺക്രീറ്റ് ഇട്ടിരിക്കുന്ന സ്റ്റെപ്പുകളാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കാണിച്ചു തരാം. ഇതിവിടെ ഒരു ഡേറ്റ് ഇട്ടിട്ടുണ്ട്. അതായത് ഇരുപത്തി ഒന്നാണോ? യെസ്, ഇരുപത്തി ഒന്ന് ഒൻപത് രണ്ടായിരത്തി നാല്. അതായത് ഇരുപത്തി ഒന്ന് ഒമ്പത് രണ്ടായിരത്തി നാലിലാണ് ഇതുവരെ പണി പണി കഴിപ്പിച്ചിരിക്കുന്നത് കേട്ടോ ഇവർ ഈ സ്റ്റെപ്പുകൾ. അങ്ങനെയൊരു സംഭവം കൂടി ഇതിനകത്തുണ്ട്. വീണ്ടും കയറുകയാണ് മുകളിലേക്ക്.
മച്ചന്മാരെ ഇത് നോക്കിക്കേ, ഒത്തിരി ഉണ്ട് കേട്ടോ കയറാൻ ഇനിയും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നാറാണത്ത് ഭ്രാന്തനുണ്ടല്ലോ, അദ്ദേഹം ഇതിൻ്റെ മുകളിലേക്ക് വലിയൊരു കല്ല് ഉരുട്ടി കയറ്റിയിട്ട് ഇതിൻ്റെ മുകളിലെത്തിയിട്ട് ആ കല്ലിനെ താഴോട്ട് ഉരുട്ടി വിട്ടിട്ട് കൈകൊട്ടിച്ചിരിക്കുന്ന ഒരു സംഭവമാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ഈ നാനൂറ്റി എഴുപത്തിരണ്ട് സ്റ്റെപ്പുകൾ കയറി മുകളിൽ ചെല്ലാൻ മുഴുക്കി നമ്മൾ കിതയ്ക്കാൻ തുടങ്ങി. ഓക്കെ, അപ്പോൾ അദ്ദേഹം ഇത് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ സ്റ്റെപ്പ് പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആളെങ്ങനെയായിരിക്കും ഇത്രയും വലിയ കല്ല് ഇതിന് മേളിൽ ഉരുട്ടിയിട്ട് ഡെയിലി അത് ചെയ്യുന്നത്? That is impossible ആയിട്ടുള്ള കാര്യമല്ലേ? അതായത് നമുക്ക് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്താ പറയുക, എന്തായാലും ഞാനിതിപ്പോൾ ഇതൊക്കെ കിതച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഞാൻ ഏകദേശം ഒരു നൂറോളം സ്റ്റെപ്പ് കയറിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഏകദേശം താഴോട്ടുള്ള വ്യൂസാണ് ഇപ്പോൾ കാണിക്കുന്നത്. സംഭവം പൊളിച്ചില്ലേ? അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ പോയാലുള്ള വ്യൂ ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കി. സോ സമയം കളയുന്നില്ല കേട്ടോ. അപ്പോൾ മച്ചന്മാരെ, സംഭവം പൊളിച്ചൂടാ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഞാൻ വേർത്ത് കുളിച്ച് ഇത്രയും വലിയ മഴയൊക്കെ കൊണ്ടുവന്നിരിക്കുകയാണ് ഞങ്ങൾ. ഇത്രയും നല്ല കണ്ടില്ലേ, വരുന്ന സമയത്ത് നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്നിട്ട് പോലും ഞാൻ വേർത്തു. ആ വേർപ്പൊരു സുഖമുള്ള വേർപ്പാട്ടാ, എനിക്കിഷ്ടമായി. കാരണം വെച്ചാൽ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഇങ്ങനത്തെ ഒരു ടാസ്ക് ഏറ്റെടുക്കുന്നത്, അതായത് ഇത്രയും റിസ്കി ആയിട്ടുള്ള ഒരു സംഭവം കയറിക്കൊണ്ടിരിക്കുന്നത്. സോ എന്തായാലും I am very happy to see this. അപ്പോൾ മച്ചൻ വെറുതെ ഇവിടെ കണ്ടോ, പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി എട്ടില് ഇതുവരെ, അതായത് താഴെ നേരത്തെ കാണിച്ചു തന്നല്ലോ ആ ഡേറ്റ് മുതൽ ഈ ഡേറ്റ് വരെ ഈ കൽപ്പടികൾ ഉണ്ടാക്കിയ ഡേറ്റാണ് പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി എട്ട് കേട്ടോ. ഇനി മുകളിലേക്കും അതേപോലെ ഡേറ്റ് ഉണ്ടാവും. അങ്ങനെ ഓരോരോ ഡേറ്റിൽ ഓരോരോ വർഷമോ എത്ര വർഷം കഴിയുമ്പോഴാണ് എനിക്ക് തോന്നുന്നത്, ഇതിന് മുമ്പ് രണ്ടായിരത്തി ഏഴായിരുന്നോ കാണിച്ചത്, ഞാൻ ശ്രദ്ധിച്ചില്ല. അങ്ങനെയാണെങ്കിൽ വർഷമായിരിക്കും, അല്ലെങ്കിൽ കുറേ വർഷങ്ങൾക്ക് ശേഷം അവർ ഇങ്ങനെ സ്റ്റെപ്പുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് ശരി തന്നെ കേട്ടോ. കാരണം വെച്ചാൽ ഇത് അവിടെ പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഒമ്പത്, നേരത്തെ കാണിച്ചത് പതിനേഴ് എട്ട് രണ്ടായിരത്തി ഒമ്പതായിരുന്നു. ഇത് പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഒമ്പത്, അല്ല അത് രണ്ടായിരത്തി എട്ട് കേട്ടോ, സോറി, പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി എട്ടായിരുന്നു അപ്പുറത്ത്. ഇവിടുത്തെ പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഒമ്പത്. ഇത് നോക്കിക്കേ, ഇത് ഇത് ചെറിയൊരു ഹോളാണ്, ഒരു പാറയിലുള്ള ചെറിയൊരു ഹോളാണ്. പക്ഷേ ഇതിനകത്ത് വെള്ളം വന്നുകൊണ്ടേയിരിക്കുന്നതാ. പക്ഷേ ഇത് എവിടെ നിന്ന് വരുന്നതെന്നൊരു ഐഡിയ ഇല്ല. നോക്കി, ഇത് മുകളിൽ നിന്നൊന്നും വരാൻ ചാൻസ് ഇല്ല. എവിടെ നിന്നും കണ്ടില്ലേ, ഇവിടെ ഒന്നും വെള്ളമില്ല. പക്ഷേ ഇതിനകത്ത് ഇതാ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട് വെള്ളം. അത് സംഭവമാണ് കേട്ടോ.
അപ്പോൾ നമ്മളിപ്പോൾ കയറി വന്നിരിക്കുന്ന കറക്റ്റ് സ്റ്റെപ്പ് വഴിയാണ്. ഇതിന് തൊട്ട് സൈഡിലായിട്ട് വേറൊരു വഴിയുണ്ട്, കാണിച്ചു തരാം. കണ്ടില്ലേ? അപ്പോൾ ഈ വഴി കൂടെ ഇതും ഇതിലൂടെയും മേളിലോട്ട് പോകാൻ പറ്റുമെന്നാണ് ഞാനൊരു യൂട്യൂബിൽ കണ്ടത്. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ട്രെക്കിംഗ് ഒക്കെ വണ്ടിയൊക്കെ വണ്ടി വരുന്നതൊക്കെ ഇതിലൂടെയാണെന്ന് പറയുന്നത് കേട്ടത്. സോ എന്തായാലും ഞാനിപ്പോൾ പോകുന്നത് നമ്മൾ ഈ നേരായ വഴിയിലൂടെ സ്റ്റെപ്പ് സ്റ്റെപ്പുള്ള വഴിയിലൂടെയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ പന്ത്രണ്ട് ഒമ്പത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് അവസാനമായിട്ട് സ്റ്റെപ്പുകൾ പണിത് തീർത്തിരിക്കുന്നത് കേട്ടോ. ഇതിന് മുകളിലേക്ക് പിന്നെ സ്റ്റെപ്പുകൾ ഉണ്ടാക്കിയിട്ടില്ല. ഇതവിടെ ഒരു ചെറിയൊരു കിണറുണ്ട് കേട്ടോ, അത് നോക്കാം. എന്തായാലും വെള്ളമുണ്ടോ എന്നൊക്കെ നോക്കാം. വാവ്, ചെറിയ കിണർ കേട്ടോ, ആഴമില്ല കേട്ടോ, പക്ഷെ നല്ല തെളി വെള്ളം. ആഴമില്ല, നമുക്ക് ആഴം വരെ കാണുന്നുണ്ട്, ഒരാളുടെ ഇടുപ്പിൻ്റെ അത്രയേ ഉണ്ടാവുള്ളൂ. ഇത് പിന്നെ കയറേണ്ടത് ഈ വഴി കേട്ടോ. ഇതുവരെ മറ്റേ പടി ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനി നമ്മൾ കയറേണ്ടത് ഈ പടി ഉണ്ടാക്കിയിട്ടില്ല. പണ്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ കല്ലുകൾ ഉണ്ടാക്കി കല്ലുകൾ കൊണ്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ കൽപ്പടകൾ വഴിയാണ് നമ്മൾ കയറി പോകുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ടോട്ടലി ഈ കല്ല് ഈ പടി ഉൾപ്പെടെ ആയിരിക്കും നാനൂറ്റി എഴുപത്തിരണ്ട് സ്റ്റെപ്പുകൾ ഉണ്ടെന്ന് പറയുന്നത് കേട്ടോ. എന്തായാലും നമ്മൾ എണ്ണുന്നില്ല കേട്ടോ, അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഗൈസ്, നമ്മളതിന് മുകളിൽ എത്തിയിരിക്കുകയാണ്. ഒരു വലിയൊരു മഴ വരുന്നുണ്ട് കേട്ടോ. സോ എന്തായാലും എനിക്ക് മഴ പോയതിന് ശേഷം ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. ഇത് അവിടെയാണ്, ഇവിടുന്ന് കാണുന്നുണ്ട് നമ്മുടെ നാറാണത്ത് ഭ്രാന്തൻ്റെ പ്രതിമ അവിടെ നിൽക്കുന്നുണ്ട്. നമ്മളെന്തായാലും അവിടെ പോവാം. ഇവിടെ എന്താ എഴുതി വെച്ചിരിക്കുന്നു നോക്കാം കേട്ടോ. ആ നേരത്തെ നമ്മൾ താഴെ കണ്ട അതേപോലെ തന്നെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഇവിടെ ഒരു ആൽമരമുണ്ട്. പിന്നെ ഇതാണ് കേട്ടോ അമ്പലം. ഈ കാണുന്നതാണ് അമ്പലം, ദുർഗാദേവി ക്ഷേത്രം. ഇപ്പോൾ അത് അടച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം വെച്ചാൽ എട്ട് മണി വരെ ഉള്ളൂ, രാവിലെ ആറ് ടു എട്ട് വരെ ഉള്ളൂ. ഈ ആലുമരത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ആലുമരത്തിലാണ് നാറാണത്ത് ഭ്രാന്തനെ ചങ്ങലക്കിട്ടത്. ഇത് ഈ കാണുന്നുണ്ടോ? ഇത് ചങ്ങലയുടെ കണ്ണികളാണ്. കണ്ണികളിൻ്റെ കണ്ണികൾ ഈ ആലുമരത്തിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെന്നിരിക്കുന്നതിൻ്റെ ഇതാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ ശരിക്കും കഥകളൊക്കെ വിശ്വസിച്ച് പോവും. കെട്ടുകഥകളല്ല കേട്ടോ. മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം. ഒരു വലിയൊരു ആലുമരമാണ്.
അപ്പോൾ ഗായ്സ്, ഞങ്ങൾ ഇതിൻ്റെ മുകളിൽ എത്തിയത് മഴ വന്നു കേട്ടോ. പെരും മഴ വന്നു, പെരും മഴ. സോ എന്തായാലും മഴ കഴിഞ്ഞതിന് ശേഷമേ നമുക്കിനിപ്പോൾ എന്തായാലും ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിവിടെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഇതാണ് അമ്പലം. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത് കേട്ടോ. എന്തായാലും മഴ പോയിട്ടേ ഇനി എന്തായാലും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. മഴ എന്തായാലും കാണിച്ചു തരാം. മഴ എന്ന് പറയുന്നത് ഒന്നൊന്നര പെരും മഴ. അപ്പോൾ മച്ചാൻ മഴ പോയി കേട്ടോ. സോ പെരും മഴ എന്ന് പറയുന്നത് ഏകദേശം ഒരു ഒരു അര മണിക്കൂറോളം മഴയായിരുന്നു. അപ്പോൾ അത് മഴ പോയി. അപ്പോൾ എന്തായാലും നമ്മൾ അപ്പുറത്താണ് നാറാണത്ത് ഭ്രാന്തന് പ്രതിമയുള്ളത്, അങ്ങോട്ട് പോവാം. അപ്പോൾ അതിന് മുമ്പ് ഞാനൊരു കാര്യം പറയാം. എന്താണെന്ന് വെച്ചാൽ ഈ ദുർഗാദേവി എന്താ പറയുക, തുലാമാസം തുലാമാസം ഒന്നാം തീയതി നാറാണത്ത് ഭ്രാന്തൻ്റെ മുന്നിൽ ദേവി പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. പ്രത്യക്ഷ പ്രത്യക്ഷപ്പെടുകയും പിന്നെ നാറാണത്ത് ഭ്രാന്തൻ രണ്ട് മൂന്ന് പൂക്കൾ, അതിൻ്റെ പൂക്കളുടെ പേരൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അതിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. അത് അർപ്പിച്ചു, ദേവിക്ക് അർപ്പിച്ചു എന്നാണ് പറയുന്നത്. അതിനുശേഷം ആണ് ഇവിടെ അമ്പലം ഉണ്ടായത് കേട്ടോ. അങ്ങനെ ദുർഗാദേവി ക്ഷേത്രം, ഒരു ക്ഷേത്രം പിന്നീട് വന്നത് അങ്ങനെയാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ദേവി പ്രത്യക്ഷപ്പെട്ട സമയത്ത് ഒൻപത് കാൽപ്പാടുകൾ ഉണ്ടായിരുന്നു. ആ കാൽപ്പാടിൽ ഒരു കാൽപ്പാടിൽ ഇപ്പോഴും വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. ആ വെള്ളം ആണ് ഇവിടെ വരുന്ന ആൾക്കാർക്ക് തീർത്ഥമായിട്ട് കൊടുക്കുന്നതെന്നും പറയുന്നുണ്ട് കേട്ടോ. സോ എന്തായാലും നമുക്കിനി പോകേണ്ടത് അവിടെ നാറാണത്ത് ഭ്രാന്തൻ്റെ ആ പ്രതിമയിലേക്ക് നമുക്ക് ഒന്ന് ഒന്ന് പോയി കണ്ടു നോക്കാം. നല്ല പൊള്ളി സ്ഥലം കേട്ടോ, നല്ല പച്ചപ്പാറ്. കാരണം നല്ല മഴയുള്ളതുകൊണ്ട് നല്ല എന്താ പറയുക, നമ്മൾ ഇത്രയും നാനൂറ്റി എഴുപത്തിരണ്ട് സ്റ്റെപ്പ് കയറി വന്നിട്ടുണ്ടെങ്കിൽ ഇതിന് മുകളിലെത്തി ഒരു മഴ കൂടെ പെയ്തപ്പോൾ ഭയങ്കര കൂളായി, എനർജിയായി. ഇവിടെ കുറേ നെല്ലിക്ക മരമുണ്ട് കേട്ടോ. ഈ കാണുന്ന നെല്ലിക്ക മരമാണ്, ഈ കാണുന്ന നെല്ലിക്ക മരമാണ്. ഒത്തിരി നെല്ലിക്ക മരങ്ങളുണ്ട്. സോ അങ്ങനെ നമ്മൾ ഏകദേശം നാറാണത്ത് ഭ്രാന്തൻ്റെ പ്രതിമേൻ്റെ അടുത്ത് എത്തി കേട്ടോ. ഓ, ഇവിടെ നിന്ന് അങ്ങോട്ട് താഴോട്ടുള്ളൊരു വ്യൂ ഉണ്ട് മക്കളെ, അത് കാണിച്ചു തരാം എന്തായാലും. അപ്പോൾ ഇതാണ് നാറാണത്ത് ഭ്രാന്തൻ്റെ പ്രതിമ. ഏകദേശം പതിനെട്ട് അടി ഉയരമുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. വലിയൊരു കല്ല് കാലിൻ്റെ കീഴിൽ വെച്ചിട്ട് കൈകൾ, രണ്ട് കൈകളും ഉയർത്തിപ്പിടിച്ചിട്ട്, അതായത് അനുഗ്രഹിക്കുന്ന രീതിയിലാണ് ഇവിടെ പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം പതിനെട്ട് അടി ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. സോ ഇതിൻ്റെ ചുറ്റും ഒന്ന് കാണിച്ചു തരാം. ഇവിടെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ഭ്രാന്ത ഭ്രാന്തരാൽ അകപ്പെട്ട മാർത്യൻ ഭ്രാന്തലാ ഭ്രാന്ത ഭ്രാന്തരാലറിഞ്ഞു മുഴു ഭ്രാന്തനെന്ന്. എന്തായാലും ഞാനത് വായിക്കുന്നില്ല, സോറി. ഇതിലെ ശില്പി സുരേന്ദ്രകൃഷ്ണനാണ്. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. സ്ഥാപിതം പതിനെട്ട് പത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ബാക്ക് വശം കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇത് കിഴക്ക് നോക്കിയിട്ടാണ് പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. കിഴക്ക് നോക്കി നിൽക്കുന്ന രീതിയിലാണ് പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത്. എന്നാ കൂറ്റൻ കേട്ടോ, ഒരു കൂറ്റൻ പ്രതിമ, കൂറ്റൻ പ്രതിമ. മച്ചന്മാരെ, ഞാനിവിടെ താഴോട്ടുള്ളൊരു വ്യൂ കാണിച്ചു തരാം കേട്ടോ. ഈ കോട മഞ്ഞൊക്കെ ഇങ്ങനെ മഞ്ഞിങ്ങനെ പാറി പറന്ന് നടന്നു നോക്കി. കാരണം മഴ വന്ന് പോയേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ചൂടത്ത് ഈ ഒരു കോട മഞ്ഞുണ്ടല്ലോ, മഞ്ഞിങ്ങനെ ഇറങ്ങി ഇങ്ങനെ പാറി പറന്ന് പോകുന്നു. താഴെ ഫുൾ നെൽപ്പാടങ്ങളാട്ടോ, ആ കാണുന്ന മൊത്തം നെൽപ്പാടങ്ങളാണ്. ഇതൊരു പൊളി സീൻ തന്നെയാണ്. സോ നേരെ ക്യാമറ ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് നാറാണത്ത് ഭ്രാന്തൻ്റെ പ്രതിമയുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ നിന്നൊരു സെൽഫി കൂടെ എടുക്കട്ടെ, ഒരു വീഡിയോ. കാരണം നാറാണത്ത് ഭ്രാന്തൻ്റെ പ്രതിമേൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഒരു വീഡിയോ എടുത്തില്ലെങ്കിൽ പിന്നെന്താണ് അർത്ഥമുള്ളത്? കാരണം നാനൂറ്റി എഴുപത്തിരണ്ട് പടികൾ ചവിട്ടി കയറി വന്നതല്ലേ. ഇവിടെ ഒരു വിളക്ക് കല്ലുണ്ട് കേട്ടോ. ഇവിടെയാണ് തിരി വെക്കുന്നത്. നാറാണത്ത് ഭ്രാന്തന് ഫ്രണ്ടിൽ തിരി വെക്കുന്നത് കല്ലാണത്, വിളക്ക് കല്ല് എന്ന് പറയും. ഈ ക്ഷേത്രത്തിന് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുണ്ട് എന്നാണ് കേട്ടോ പറയുന്നത്. ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുണ്ട്. അപ്പോൾ ഇത് സ്ഥിതി ചെയ്യുന്നത്, ഈ മല സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് വെച്ചാൽ കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ നടുവട്ടം എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് ഇതുള്ളത് കേട്ടോ. നാറാണത്ത് ഭ്രാന്തൻ്റെ സ്ഥലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം രണ്ടര കിലോമീറ്റർ ഫ്രണ്ടിൽ ഒരു പഞ്ചായത്തുണ്ട്. അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നാറാണത്ത് ഭ്രാന്താചലമുണ്ട് കേട്ടോ. സോ എന്തായാലും നമുക്കതിന് മുകളിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഇത് കൈപ്പുറം എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു രണ്ടര കിലോമീറ്റർ നാറാണത്ത് ഭ്രാന്തൻ്റെ മലയിൽ നിന്ന് ഏകദേശം രണ്ടര കിലോമീറ്റർ കേട്ടോ. ഇത് ഫുള്ളൊരു മലയാണ്. ഈ വഴിയാണ് നമ്മൾ കയറി വന്നത്. ഇവിടെ കുറേ വെള്ളമൊക്കെ ഇട്ടുണ്ട് കേട്ടോ. അപ്പം മഴ മഴയൊക്കെ പെയ്തുകൊണ്ടായിരിക്കും എന്താ ഫുൾ വെള്ളം. അതുപോലെ തന്നെ ഇപ്പുറത്ത് വെള്ളമുണ്ട്, ഇതാ അവിടെ വെള്ളമുണ്ട്. അപ്പുറത്ത് വീടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പുറത്ത് കാണുന്നൊരു വീടാണ്. രാത്രി എട്ട് മണി വരെ ഇവിടെ പ്രവേശനമുള്ളൂ. എട്ട് മണിക്ക് ശേഷം പ്രവേശനമില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പാദരക്ഷകൾ അഴിച്ചു വെക്കുക, ഇവിടെ നിന്ന് മുകളിലേക്ക് ചെരുപ്പിടരുത്. ഓ, ചെറിയൊരു വഴുക്കലുണ്ട് മഴ പെയ്തതുകൊണ്ടേ. ഇവിടെ ഫുൾ കുഴികൾ, പാറ പൊട്ടിച്ചെടുത്തതാണെന്ന് തോന്നുന്നു. ഇതാണ് ക്ഷേത്രം കേട്ടോ.
ആ ഇത് പൊളിച്ചു മക്കളെ. ഇതെന്താണ് ഇതിൻ്റെ ഈ ചെടിയുടെ പേരെനിക്കറിയില്ല. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. ഫുൾ വെള്ളമാണ്, വെള്ളത്തിന് മുകളിലാണ് ഇത് നിൽക്കുന്നത്. തൊട്ടിപ്പുറത്തുണ്ട് കേട്ടോ. ഇതിൻ്റെ പേരറിയുന്നവർ ദയവേത് കമൻറ്റ് അറിയി കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ മച്ചാന്മാർ, ഈ ക്ഷേത്രത്തിൻ്റെ താഴെ, ഈ ഭ്രാന്താചലത്തിന് താഴെ മൂന്ന് ഗുഹകളുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. സോ അതെന്തായാലും പോയി നോക്കാം. അത് പിശാചുക്കൾ ഉണ്ടാക്കിയെന്നും പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഐതിഹ്യമുണ്ട്. സോ എന്തായാലും അത് പോയിട്ട് നോക്കിയിട്ട് വരാം കേട്ടോ. നല്ല വഴുക്കലുണ്ട് മഴ പെയ്തുകൊണ്ടേ. സോ വരുന്ന ആൾക്കാരൊക്കെ ശ്രദ്ധിക്കണം. മഴയത്ത് വരുന്ന ആളാണെങ്കിൽ മഴയുള്ള സമയത്ത് വരുമ്പോൾ ശ്രദ്ധിക്കുക, നല്ല വഴുക്കലുണ്ട്. അപ്പോൾ ആ ഗുഹ എന്ന് പറഞ്ഞാൽ ഈ പിശാചുക്കൾ മാന്തി ഉണ്ടാക്കിയെന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ naranathubranthan കൈ കൊണ്ട് കൊത്തി ഉണ്ടാക്കിയെന്നും പറയുന്നുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള പല ഐതിഹ്യങ്ങളാണ്. അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് എനിക്കറിയില്ല. സോ എന്തായാലും ആ ഒരു ഗുഹ, മൂന്ന് ഗുഹ നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പോൾ മച്ചന്മാരെ, ഈ കാണുന്ന കേട്ടോ ഗുഹ. സോ ഒരു മൂന്ന് അറകളായിട്ടാണ് ഉള്ളത്. സോ ഇതാണ് ആദ്യത്തെ അറ. ഉൾവശം ഒന്ന് കാണിച്ചു തരാം. ഫുൾ കല്ലാട്ടോ, ഫുൾ പാറയാണത്, ഫുൾ പാറയാണ്. സോ ഒന്ന്, ഇത് രണ്ടാമത്തെ. ഫുൾ പാറ, പാറയെ കൊത്തി ഉണ്ടാക്കിയൊരു സംഭവം. ഈ മലയുടെ താഴെ കുറേ വെള്ളക്കെട്ടുണ്ട് കേട്ടോ. മുകളിൽ നിന്ന് ഇങ്ങനെ ഒഴുകി വരുന്ന പോലെ ഒരു വെള്ളക്കെട്ട്. സോ കാണാൻ നല്ല രസമുണ്ട്. കുറച്ചുകൂടെ അടുത്ത് പോയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇവിടുത്തെ പ്രത്യേക ദിവസം എന്ന് പറയുന്നത് തുലാം ഒന്നിനാണ് കേട്ടോ. തുലാം ഒന്നിനാണ് ദേവി നാറാണത്ത് ഭ്രാന്തൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. അതുകൊണ്ട് തന്നെ തുലാം ഒന്നിന് ഇവിടെ ആയിരക്കണക്കിന് ആൾക്കാർ ഇതിൻ്റെ മല മുകളിൽ കയറി വരും എന്നാണ് പറയുന്നത്. അതായത് തുലാം ഒന്ന് വരുന്നത് ഇംഗ്ലീഷ് മാസം ഒക്ടോബർ പതിനെട്ടിനാണ് കേട്ടോ. സോ അപ്പോൾ നിങ്ങൾ എന്തായാലും ഒക്ടോബർ പതിനെട്ട്, അതായത് തുലാം ഒന്നിന് വരാൻ ശ്രമിക്കുക. ഒത്തിരി ആൾക്കാർ ഇതിന് മുകളിലുണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് നാറാണത്ത് ഭ്രാന്തൻ്റെ ആ ഒരു ശില്പവും പ്രതിമയും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ദുർഗാദേവിൻ്റെ ക്ഷേത്രം ഇവിടെ അമ്പലവുമുണ്ട്. അപ്പോൾ എൻ്റെ ഓർമ്മയിൽ കേട്ടോ, എൻ്റെ ഓർമ്മയിൽ, അതായത് ദൂരദർശൻ ചാനലിൽ പണ്ട്, അന്ന് ദൂരദർശൻ ചാനൽ മാത്രമേ ഉള്ളൂ. അന്ന് ഈ എനിക്ക് തോന്നുന്നു നാറാണത്ത് ഭ്രാന്തനാണോ അതോ പറയപറ്റ് പന്തിരുകുലമാണോ, അങ്ങനെ ഏതോ ഒരു സീരിയൽ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് നാറാണത്ത് ഭ്രാന്തൻ്റെ കഥ വിഷ്വലൈസ് ചെയ്ത് കാണുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ വർഷങ്ങൾ കടന്നുപോയി. എന്തോ എനിക്കങ്ങനെ ഒരു ഭാഗ്യമുണ്ടായി ആ നാറാണത്ത് ഭ്രാന്തൻ്റെ ആ രായിരനെല്ലൂർ കുന്നിലേക്ക് അല്ലെങ്കിൽ ആ മലയിലേക്ക് എത്തിച്ചേരാൻ പറ്റി എന്ന് പറയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ആ ഒരു വീഡിയോ എനിക്ക് നിങ്ങളിലേക്ക് എത്തിക്കാനും പറ്റുന്നതിൽ വളരെയധികം ഹാപ്പിയാണ്. സോ എന്താണ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാതെ ലൈക്കും സബ്സ്ക്രൈബും ഷെയറൊക്കെ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ.